ഈ മൂന്ന് നമ്പേഴ്സ് നിങ്ങളുടെ ബിസിനസ്സിലെ ഏത് പാതിരാത്രി ആര് ചോദിച്ചാലും പറയാൻ നിങ്ങൾ കേപ്പബിൾ ആയിരിക്കണം. Number one is COCA, cost of customer acquisition. ഒരു കസ്റ്റമറെ കിട്ടാൻ നിങ്ങൾ എത്ര രൂപ ചെലവാക്കേണ്ടി വരുന്നു? ഒരു കസ്റ്റമറുടെ എൻക്വയറി വരാൻ അവനെ കൊണ്ട് സാധനം എടുപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എത്ര രൂപ ചെലവ് വരുന്നു? കോക്ക. ഈ നമ്പർ അറിയണം. എത്ര പേർക്കറിയാം? നിങ്ങൾക്കൊരു കസ്റ്റമർ, ഒരു സെയിൽ നടക്കുമ്പോൾ അതിൽ എത്ര രൂപ ചെലവാകുന്നുണ്ട് ഒരു സെയിൽ നടക്കാൻ? വരുന്ന എൻക്വയറി പരമാവധി കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. കാരണം ഒരു എൻക്വയറി വരുത്താൻ ഇത്രയും പൈസ ചെലവാക്കിയെന്ന് നമുക്കപ്പോൾ ബോധ്യപ്പെടും. COCA, cost of customer acquisition. വലിയൊരു ടോപ്പിക്കാണ് കോസ്റ്റ് ഓഫ് കസ്റ്റമർ അക്വിസിഷൻ. അറിയണം. ഒരു കസ്റ്റമറെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ എത്ര രൂപ നിങ്ങൾ ചെലവാക്കുന്നുണ്ട് അവരെ കിട്ടാൻ വേണ്ടി. ആ നമ്പർ അറിഞ്ഞിരിക്കണം. ഈ നമ്പർ കിട്ടിയാലേ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും എഫക്റ്റീവായിട്ട് നമ്മുടെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ടൂൾസ് ഉപയോഗിക്കാനും നമ്മൾ പഠിക്കത്തുള്ളൂ. അപ്പോഴാണ് യൂട്യൂബിൻ്റെ വില അറിയുന്നത്. കാരണം എന്താ? ഫ്രീയാ. നിങ്ങൾക്ക് ഫോണിലൊരു you video എടുത്ത് യൂട്യൂബിലിടാൻ ഫ്രീയാ, ഫേസ്ബുക്കിൽ ഇടാൻ ഫ്രീയാ. ഞാൻ മനസ്സിലാക്കി എനിക്ക് അങ്ങനെ ഒരു കസ്റ്റമറെ കിട്ടുമ്പോൾ ഇത്ര രൂപ അവരിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എന്തെടുത്തു? ആ കോസ്റ്റ് ഓഫ് കസ്റ്റമർ അക്വിസിഷൻ എനിക്ക് ഇത്ര വരെ ആകാമെന്നൊരു ബഡ്ജറ്റ് തീരുമാനിച്ചു. എന്നിട്ട് വീഡിയോ എടുക്കാൻ ഞാൻ ക്യാമറ ടീമിനെ സെറ്റ് ചെയ്തു, അത് എഡിറ്റ് ചെയ്യാൻ ഞാൻ എഡിറ്ററെ സെറ്റ് ചെയ്തു, അത് മാർക്കറ്റ് ചെയ്യാൻ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമിനെ സെറ്റ്. കാരണം ഇത്രയും ചിലവ് വന്നാലും എനിക്ക് ലാഭമാണ്. കാരണം എന്താ മനസ്സിലാവുന്നുണ്ടോ എന്തിനാ കോസ്റ്റ് ഓഫ് കസ്റ്റമർ അക്വിസിഷൻ? അപ്പം നമ്മുടെ മാർക്കറ്റിംഗ് ബഡ്ജറ്റ് തീരുമാനിക്കാൻ പറ്റും, സെയിൽസ് ടീമിൻ്റെ ടാർഗറ്റ് തീരുമാനിക്കാൻ പറ്റും, സെയിൽസ് ടീം നശിപ്പിച്ച് കളയുന്ന എൻക്വയറീസിനെ കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടാവും നമുക്കും അവർക്കും. സെയിൽസുകാരൻ അറിയണം ഒരു എൻക്വയറി നശിപ്പിച്ച് കളയുമ്പോൾ എത്ര രൂപ നമുക്ക് നഷ്ടമുണ്ടെന്ന് അവൻ അറിയണം. ആ നഷ്ടമാണ് കോക്ക. രണ്ട്, L T V, life time value of a customer. L T V, life time value. ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത്, എൻ്റെ കമ്പനിയിൽ, എൻ്റെ കടയിൽ വന്ന് സാധനം മേടിച്ചാൽ അവർ ഇത്ര നാളുകൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ ലൈഫ് ടൈമിൽ എത്ര രൂപ ആവറേജ് നമുക്ക് തരും. ഫോർ എക്സാമ്പിൾ, ഞാൻ നിങ്ങളുടെ കടയിലേക്ക് വന്നു, ഞാനൊരു ചുരിദാർ മേടിച്ചു, നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ചുരിദാർ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വൈഫിന് വീണ്ടും എന്തെങ്കിലും മേടിച്ചു, അത് കഴിഞ്ഞിട്ട് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി. അങ്ങനെയാണ് എങ്കിൽ ഞാൻ ലൈഫ് ടൈമിൽ നിനക്ക് എത്ര രൂപയുടെ കച്ചവടം തരുന്നു, ഈ നമ്പർ അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്താ, ഒരു ലക്ഷം രൂപ ഇട്ട് അല്ലെങ്കിൽ പതിനായിരം രൂപ ഇട്ട് ഒരു ക്ലാസ്സിന് വരുമ്പോഴേ നമുക്ക് ആ മുഖത്ത് നോക്കുമ്പോൾ അറിയാം ഇതൊരു പത്ത് ലക്ഷം രൂപ വരെ തരേണ്ട മുതലായി ഇരിക്കുന്ന പതിനായിരേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവനെ അങ്ങ് സുഖിപ്പിക്കും. ഏ ഉച്ചയ്ക്ക് ബുഫേയൊക്കെ കൊടുത്ത് അടിപൊളിയല്ലയോ സുഖമല്ലയോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സുഖിപ്പിക്കും. എന്തിനാ? എനിക്കറിയാം ഇനി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം ഇങ്ങോട്ട് തരാനുള്ളവനാ. ഇതാണ് ലൈഫ് ടൈം വാല്യൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ കസ്റ്റമറെ റീറ്റെയിൻ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. അവരെ സുഖിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. അറിയണ്ടേ? അതിനെന്തറിയണം? Life time value of a customer. മൂന്ന്, തേർട്ടി ഡേയ്സ് സെയിൽസ് സൈക്കിൾ. എന്താണെന്നറിയോ? ഞാൻ ഒരു രൂപ ബിസിനസ്സിലേക്ക് ഇറക്കിയാൽ എത്ര ദിവസത്തിനുള്ളിൽ ഇത് തിരിച്ചു വരും? അതാണ് സെയിൽസ് സൈക്കിൾ അല്ലെങ്കിൽ തേർട്ടി ഡേയ്സ് സെയിൽസ് സൈക്കിൾ. എന്നിട്ട് മേക്ക് ഷുവർ, ഇത് ബൾക്ക് പർച്ചേസ് ഒക്കെ ചെയ്യുന്ന നമ്മൾ സ്റ്റോക്ക് ഉള്ളവർക്ക് പറ്റുന്ന സാധനം. എന്ത്? ഞാൻ സാധനം മേടിച്ചു വെച്ചാൽ മുപ്പതിൻ്റെ അന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ എനിക്കിത് എൻക്യാഷായി കിട്ടണം. മുപ്പതിന് മുകളിലോട്ട് പോകും തോറും റിസ്ക് കൂടുതലാണ്. ഇൻഫ്ലേഷൻ റേറ്റും നമ്മൾ കൊടുക്കുന്ന ഓടിയുടെ റെൻറ്റും ഇൻട്രസ്റ്റും എല്ലാം കൂടെ കൂട്ടിക്കഴിയാൽ നഷ്ടമാണ്. അതിനാണ് നമ്മളുടെ ബിസിനസ് സൈക്കിള് നോക്കുന്നത്. ഞാൻ ഇറക്കുന്ന പൈസ എന്നെനിക്ക് തിരിച്ചു കിട്ടും.